ഉത്തർപ്രദേശിലെ മീററ്റിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്നു. 20 വയസ്സുകാരനായ പ്രതി പിടിയിൽ. ഉത്തരാഖണ്ഡിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബസ്സിൽ കൂട്ടമാനഭംഗത്തിനിരയാക്കിയ കേസിൽ ഡ്രൈവർ അടക്കം 4 പേരെ അറസ്റ്റ് ചെയ്തു. കൊൽക്കത്ത കൊലപാതകത്തിൽ പ്രതിഷേധം തുടരുമ്പോഴാണ് ക്രൂരകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്.
കൊൽക്കത്ത കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ഉയരുമ്പോഴാണ് ഞെട്ടിക്കുന്ന സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുപിയിലെ മീററ്റിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. സംഭവത്തിൽ 20-കാരനായ മുഹമ്മദ് മൊയ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഴുക്കുചാലിൽ നിന്നാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയുടെ കാൽമുട്ടിന് താഴെ പോലീസ് വെടിയുതിർക്കുകയും ചെയ്തു. കുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ബസ്സിനുള്ളിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. ശിശുക്ഷേമ സമിതിയാണ് പെൺകുട്ടിയെ ബസ് ടെർമിനലിൽ അവശനിലയിൽ കണ്ടെത്തിയത്. അനാഥയായ പഞ്ചാബി സ്വദേശിനിയായ പെൺകുട്ടി മൊറാദാബാദിൽ നിന്നും ഉത്തർപ്രദേശ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സിൽ പോകും വഴിയായിരുന്നു ക്രൂരത. ഒറ്റയ്ക്ക് കണ്ട പെൺകുട്ടിയെ ഡെറാഡൂണിലെ ബസ് ടെർമിനലിൽ വെച്ച് ഡ്രൈവറും ജീവനക്കാരും ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. സംഭവത്തിൽ ഡ്രൈവറടക്കം 4 പേരെ അറസ്റ്റ് ചെയ്തു. Kairali News, Delhi.